എല്ലാവർക്കും welcome back to Chinnu's Cherrypicks. തീരെ സമയമില്ലാത്തപ്പം ഗസ്റ്റൊക്കെ വരുന്നെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. റെസ്റ്റോറൻറ്റിലും തട്ടുകടയിലൊക്കെ കിട്ടുന്ന ടൈപ്പിലുള്ളൊരു chicken fry ആണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ അടിപൊളിയാണ്. വിളമ്പുന്നതിന് മുന്നേ തീർന്നു പോകാതിരിക്കാൻ മാത്രം ശ്രദ്ധിക്കുക. ചുമ്മാ എടുത്തിങ്ങനെ കഴിക്കാനായിട്ട് നല്ല സുഖമാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബോൺ ഉള്ളതോ ബോൺ ഇല്ലാത്ത ചിക്കനോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. കറിക്കട്ട് സൈസിലുള്ള പീസസ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് വലിയ പീസസിൻ്റെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടര ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. എരി വേണമെന്ന് വെച്ചാൽ സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അധികം സ്പൈസി അല്ലാതെയാണ് നമ്മളിത് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചുക്ക് പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കടയിലും തട്ടുകടയിലും ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള chicken fry ആണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു പകുതി നാരങ്ങയുടെ നീര് പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ രണ്ടര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. മസാല ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ചിക്കനിലധികം വെള്ളമില്ല എന്ന് ഉറപ്പ് വരുത്തുക. വാർത്ത് വെച്ച ചിക്കനിലേക്ക് വേണം മസാല ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് കോട്ടിങ് താല്പര്യമില്ലെങ്കിൽ മൈദയും കോൺഫ്ലവറും ഒക്കെ കുറച്ച് കുറവ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. വലിയൊരു മുട്ടയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിന് മുന്നേ ചില്ലി ചിക്കന് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്തെടുത്ത ചിക്കനില്ലേ, ഏതാണ്ട് അതുപോലെ തന്നെയാണ് നമ്മളിതും ഫ്രൈ ചെയ്തെടുക്കുന്നത്. അധികം സ്പൈസി അല്ലാതാണ് വറുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ എരി വേണമെന്ന് വെച്ചാൽ കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഇതുപോലെ തന്നെ കശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ട് വറുത്തെടുക്കുന്നതായിരിക്കും നല്ലത്. നല്ലപോലെ ഒന്ന് മിക്സായെന്ന് ഉറപ്പ് വരുത്തതിന് ശേഷം നമുക്കിത് ഒരു പതിനഞ്ച് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്, മസാലയ്ക്ക് ഒന്ന് പിടിച്ച് കിട്ടാനായിട്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ചെറിയൊരു കടായിൽ രണ്ട് ട്രിപ്പായിട്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. എണ്ണ നല്ലപോലെ ചൂടാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രം chicken ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കോട്ടിങ് ഊർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പീസസ് എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഹൈയിൽ നിന്ന് മീഡിയത്തിലേക്ക് കുറച്ച് വെക്കാവുന്നതാണ്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം തവിയിട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കോട്ടിങ് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം അങ്ങ് ഒരുപാട് കളറായി പോകും. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നതുടനെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലത്തെ ചെറിയ പീസസ് ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് എടുക്കത്തുള്ളൂ ഇത് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിനായിട്ട് രണ്ട് മൂന്ന് പച്ചമുളകും സ്ലിറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് വറുത്ത് കൊടുക്കുമ്പോൾ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റും കൂടി ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് കോരി മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. കടയിലൊക്കെ കിട്ടുന്ന chicken fry ഭയങ്കരമായിട്ടുള്ള റെഡ് കളറിലായിരിക്കും ഇരിക്കുന്നത്. അത് കളർ ചേർക്കുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കളർ ചേർക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ വറുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആ കോട്ടിംഗ് ഒന്നും ഊർന്നു പോകത്തൊന്നുമില്ല. നല്ല യൂണിഫോമായിട്ട് കോട്ടായിട്ടുള്ള chicken പീസസ് തന്നെ നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്. നമ്മളൊരു ഗ്യാപ്പിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്. അതിന് മുന്നേ ആണെങ്കിൽ ക്രിസ്മസിന് നമുക്ക് നാലോ അഞ്ചോ റെസിപ്പീസ് മാത്രമാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി വീഡിയോസ് കുറച്ചുകൂടെ റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മടിക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മടിക്കരുത്. അപ്പോൾ പുതിയ recipe വീഡിയോ അല്ലെങ്കിൽ വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.